ഡയറക്റ്റ് കടയിലോട്ട് പോകണോ അല്ല അച്ഛൻ വീട്ടിലുണ്ടോ? എന്തായിരിക്കും എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ പറ. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ല, ഞാൻ വീഡിയോക്കകത്ത് ചിലവായി കളയാം. അപ്പം അങ്ങനെ മേടിച്ചതാ. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ വലുതായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. നാലോ അഞ്ചോ മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. ഇന്നലെ നേരെ ഉറങ്ങിയിട്ടില്ല, മിനിഞ്ഞാന്ന് നേരെ ഉറങ്ങിയിട്ടില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ബാക്ക് ആൻഡ് ഫോർത്ത് എഡിറ്ററൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ എഡിറ്റിങ് അവന് പറഞ്ഞു കൊടുത്ത് ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് പോലും, നല്ല നല്ല തുക കൊടുത്തിട്ട് പോലും, കുറച്ച് കയറിയ തുക കൊടുത്തിട്ട് പോലും എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. ചിലതൊക്കെ മഹാ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കിട്ടുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ പൈസ കൊടുത്തിട്ട് എനിക്ക് കിട്ടുന്ന ഒരു ലെവൽ കിട്ടണ്ടേ? അതില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാമറ എടുക്കുന്നതിനും ഇഷ്യൂസ് ഉണ്ട്. അവിടെയൊക്കെ എഡിറ്റ് ചെയ്യുന്നത് അതിന് നല്ല പൈസ കൊടുത്തിട്ട് അവിടെയും എന്നെക്കാട്ടും നല്ല എഡിറ്റർ ഇപ്പൊ കിട്ടി എനിക്ക്. പക്ഷെ അതും പോളിഷ്ഡ് അല്ല, ഔട്ട്പുട്ട് ഒന്നും പോളിഷ്ഡ് അല്ല. അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നു എനിക്ക്. അവൻ ഏഴായിരം രൂപ കൊടുത്ത്, ആദ്യത്തെ കാര്യം അവൻ അയ്യായിരം രൂപ പറഞ്ഞത്. ആദ്യത്തെ വർക്കാണ്, പ്രൊജക്ട് വർക്കാണ്, അത് അയ്യായിരം രൂപയ്ക്ക് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ചെയ്തു വന്നപ്പോ അതിന് വീഡിയോക്ക് ലെങ്ത് കൂടുതൽ ഏഴായിരം രൂപ ഇട്ടേക്ക. അത് പ്രൊഫഷണലിസം അല്ല, അതെനിക്ക് പിടിച്ചില്ല അതിന്റെ കാര്യം. അത് അന്നാ പിന്നെ ഏഴ് തന്നെ ആദ്യം പറയണം. രണ്ട് വീഡിയോ ഞാൻ ചെയ്തു തരാറുണ്ട്, അപ്പൊ ഒരെണ്ണത്തിന് അഞ്ചും മറ്റേതിനും അഞ്ചാ. ആദ്യത്തെ കാര്യം ഞാൻ അവന്റെ കൂടെ മിക്ക സമയത്തും ഇരുന്ന് അവൻ അവസാനം തന്ന വീഡിയോ അത് പോളിഷ് പോലും അല്ല. പോളിഷ് എന്ന് വെച്ചാൽ അവിടെയൊക്കെ കുറച്ച് റഫ് എഡ്ജ് ഉണ്ട്. പിന്നെ അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അപ്ലോഡ് ചെയ്ത് നിന്ന്. അമ്മ ദേ ഇത് രാവിലെ തൊട്ടിട്ട് വെച്ചിരിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടില്ല, ഉച്ചയായി, ഉണങ്ങിയത് ഞാൻ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് unboxing time with Arjun M P video ആണ്. പിന്നെ ഇനിയും കുറച്ച് പാക്കേജസ് വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. ഷൂ ആണെന്ന് പറഞ്ഞാൽ കുറെ നാളായി ഷൂ മേടിച്ചിട്ട്, ആറേഴ് കൊല്ലമായി. ആറേഴ് കൊല്ലം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ ഷൂ ഇട്ട് തുടങ്ങും. എങ്ങനെയുണ്ട്? ഒറിജിനൽ ആണോ? ഓ യെല്ലോ യെല്ലോ. ഓ കണ്ടിട്ട് ലുക്ക് കുഴപ്പമില്ല, നല്ലതാണ്. എനിക്ക് ആങ്കിൾ ഷൂ ഇത് ബാസ്കറ്റ് ബോളിന് മേടിച്ചത് ഞാൻ. ഇതിപ്പോ ജിമ്മിൽ വിടാം. എനിക്ക് കണ്ടിട്ട് കുഴപ്പമില്ല, സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട് തൊട്ടിട്ട്. സോക്സ് മേടിക്കായിരുന്നു, സോക്സ് ഇല്ല എൻ്റെ കയ്യിൽ. ഇനി ഒരു ഒരു പാക്കേജ് കൊണ്ട് ഇടം തിറക്കാം. ഇത് ആ ഇത് ഷോർട്സാണ് ഞാൻ മേടിച്ചത്. ഒരു ഷോർട്സും കൂടി മേടിച്ചു. എനിക്ക് ഇടാൻ ഷോർട്സ് കുറവാണ്. ഇത് അഡിഡാസിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഇത് കുഴപ്പമില്ല, നല്ലതല്ലേ നിക്കർ? നല്ല നിക്കറാണ്, സ്ട്രെച്ചബിളാ. സാധാരണ പത്ത് സൈസാണ് എടുക്കുന്നത്, ഇത് പതിനൊന്നാ. അത് മിന്ത്ര കിടന്ന് റെക്കമെൻഡ് ചെയ്യായിരുന്നു, പതിനൊന്ന് മേടിക്ക് പതിനൊന്ന് മേടിക്കുന്നു, അതുകൊണ്ട് മേടിച്ചതാ. ആ കൊള്ളാം കേട്ടോ, ഇവിടം വരെ ഉണ്ട് തള്ളവരിൽ. കൊള്ളാമല്ല ഇങ്ങനെ കാണാൻ, ഒറ്റയടിക്ക് സ്പോട്ട് ചെയ്യാമല്ല. എനിക്ക് വയ്യ. ഒരു സോക്സ് മേടിച്ചിട്ട് വരട്ടെ. ഓ കിറുക്കി കിടക്കണല്ലോ, അതാരാ? ഈ ചെറിയ പൂച്ചകൾ ചെറുപ്പത്തിൽ നല്ല ഇടം കൊണ്ട് ചാടിയും വാടിയും ഇടിച്ചടിച്ച് കളിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അത് കാണാറില്ല. നോക്കട്ടെ. ബൈക്ക് സർവീസ് ചെയ്യാൻ കൊടുക്കണമായിരുന്നു, കൊടുത്തിട്ടില്ല. സോക്സ് മേടിച്ചെന്ന് പറഞ്ഞിട്ട് അമ്മേനെ കൊണ്ട് കാണിക്കാം. അമ്മയുടെ ഷൂ വന്നിട്ടില്ല, എൻ്റെ ഷൂ വന്ന് ഇടുന്നതായിരിക്കും. ഇതിപ്പോ ഈ ആങ്കിൾ മേടിച്ചാൽ മതിയോ? സാറിന് എപ്പോഴും ആങ്കിളാണ് ഇടുന്നത്. പിന്നെ അതേ ഇതും കൂടി ഉണ്ടായിരുന്നു ഇൻസോളിനാണ് ഇടുന്നത്. ഇതിന് ഷൂ വേണോ അത് വേറെ കാര്യം, അതിനകത്തിട്ടാൽ മതി. സ്പോർട്സിന് ഇത് മതിയായിരിക്കും. ഇതെടുത്തേ. സോക്സ് മേടിച്ചിട്ടുണ്ട്, പക്ഷേ വരുന്ന വഴി എനിക്ക് വേറൊരു പ്ലാൻ തോന്നി.
ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ ഗോൾഡ് മേടിച്ചായിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ മാസം ഞാൻ ഗോൾഡ് മേടിച്ചായിരുന്നു. അപ്പൊ ആ സ്ട്രീക്ക് ഒന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടെ. അമ്മയുടെയൊക്കെ പറഞ്ഞിട്ടില്ല, അമ്മയുടെ ധാരണ പോകാറുള്ളത് ഒരു സർപ്രൈസ് കൊടുക്കുക. ഒന്നെങ്കിൽ കോയിനാണ് മേടിക്കുന്നതെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മോതിരം വലിയ പണിക്കൂലിയൊന്നും ഇല്ലെങ്കിൽ അച്ഛന് സർപ്രൈസ് കൊടുക്കാം. It's sort of an investment, investment ആണ്, അല്ലാതെ സേവ് ചെയ്യുന്ന പറയാൻ പറ്റില്ല, ഇൻവെസ്റ്റ്മെന്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് ഡെയിലി കസ്റ്റമർ ഭീമയുടെ കൂടി ആകാം. ഞാൻ മിക്ക സ്ഥലത്ത് ഡെയിലി കസ്റ്റമർ, എനിക്ക് ഡെയിലി കസ്റ്റമർ ആണെന്നാലും ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഭീമയിലോട്ട് പോവാം. അമ്മ വഴക്ക് പറയുക, നമുക്ക് നോക്കാം എത്ര മാസം ഞാൻ അടുപ്പിച്ച് സ്വർണം മേടിക്കും. പോവാം നമുക്കവിടെ. സോക്സ് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വന്നിട്ട് എടുക്കാം. ആരെടുക്കാൻ? കോയിൻ മേടിക്കണ റിങ് മേടിക്കണമെന്ന് ഉറപ്പില്ല, എന്നാലും നോക്കാം. ഡെയിലി വന്നോണ്ടിരിക്കും ഇവിടെ. റിങ് അവരുടെ ഫോർത്ത് ഫ്ലോറിനാണ്. അത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ വേണം, അല്ലെങ്കിൽ താഴത്ത് വന്നിട്ട് കോയിൻ മേടിക്കും. അപ്പൊ റിങ് ഏതാന്ന് നോക്കട്ടെ. ഒരു പവൻ്റെ കാണിക്കും. എൻ്റെ വിരലി വരുമെങ്കിൽ അച്ഛനും എടുക്കുക, അച്ഛനും കയറും. സെയിം കഴിയും. കുറേ ഓപ്ഷൻ ഉണ്ട്, ഒരെണ്ണം സെലക്ട് ചെയ്യട്ടെ. ഇത് കയ്യിലെങ്ങനെ ഉണ്ട്? കുഴപ്പമില്ല. അച്ഛൻ ഇടുവാന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. എന്നാലും ഇതിപ്പോൾ അറുപതിനായിരം രൂപ കണ്ടാ വരുന്നത്, മറ്റേ കോയിൻ അമ്പത്തിരണ്ടും കണ്ടു വരും. അപ്പോൾ എണ്ണായിരം രൂപ ഡിഫറൻസ് ആയിരിക്കും. എനിക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ഇതെൻ്റെ ഈ ചെറിയ വിരലി മാത്രമേ കയറത്തുള്ളൂ. അപ്പോൾ അച്ഛനും ഇഷ്ടം, അച്ഛൻ ഈ വിരലേ കയറത്തുള്ളൂ. പക്ഷെ എനിക്ക് ഇത് ഇതിന് വലുതില്ലെന്ന്. ഇതിട്ടിട്ട് അച്ഛൻ നടക്കുന്ന അറിയത്തില്ല. ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ട് തന്നെ പട്ടിഷോണം തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ലേ. ഒരു സൂര്യൻ്റെ ഒരു ചിഹ്നം കാണാൻ. ഇത് മേടിക്കണം. ഇത് ആറ് ഗ്രാം കണ്ടോ, എട്ട് ഗ്രാം ഇല്ല. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പറയാത്തോണ്ട് ചിലപ്പോൾ തെറി കേൾക്കും. ഞാൻ ഈ മാസത്തേക്ക് ഞാൻ കേൾക്കാം, ഞാൻ മേടിച്ചേക്കാം. ഇതെടുക്കാം. ഇത് തന്നെ അച്ഛൻ്റെ ഗിഫ്റ്റ്. ഇനി വീട്ടിൽ പോയിട്ട് മനസ്സിലാവും അച്ഛൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും. എൻ്റെ സോക്സ് അവിടെ തന്നെ ഉണ്ടോ? ഉണ്ടല്ലോ. ഡയറക്റ്റ് കടയിലോട്ട് പോകണോ അല്ല അച്ഛൻ വീട്ടിലുണ്ടോ? എന്തായിരിക്കും എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ പറയും. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ല, ഞാൻ വീഡിയോക്കകത്ത് ചിലവായി കളയാം. അപ്പം അങ്ങനെ മേടിച്ചതാ. അച്ഛനെ കാണുന്നില്ല കടയിൽ, അമ്മേനെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മ? അച്ഛന് വേണ്ടി ഷഡ്ഡി മേടിച്ചിട്ടുണ്ട് നോക്കി.
അച്ഛന് വേണ്ടി ഷഡ്ഡി മേടിച്ച്, മോന് വേണ്ടി നിക്കറ് മേടിച്ച്.
ആ
നീ ഈ ഷഡ്ഡി നിക്കറ് ഷർട്ട് ഉടുപ്പ് നിക്കറ് ഷർട്ട്.
എന്താ അമ്മ, എനിക്കിത് ആവശ്യമുള്ള നിക്കറാണ്.
എന്റെ പിന്നെ Arjun M P Arjun M P full പൈസ ഷർട്ട് നിക്കറ് ഷർട്ട്.
എന്താ എൻ്റെ കയ്യിൽ ആദ്യത്തെ കാര്യം നിക്കറും ഉടുപ്പൊന്നും ഇടാ ഇല്ല, കുറവാ ഉള്ളത്. അമ്മയുടെ ഇത്രയും ചുരിദാറുണ്ടായിട്ട് അമ്മ ഡയലോഗ് ഇറക്കാതെ അമ്മ.
ഇത് ബിസിനസ് നമ്മളിടാനാണോ?
ഓ ഇത് ഇത് ഇതും ബിസിനസ് ഒക്കെ തന്നെ, ഇതും കാലിൽ ഇടുന്നുണ്ട.
അമ്മ അമ്മ ദേ ഇത് എത്ര പ്രാവശ്യം ഇട്ട കൂറ ഡ്രസ്സ് എത്ര പ്രാവശ്യം ഇട്ടിരിക്കുന്നു, ഒരു ഡ്രസ്സും ഇല്ല.
ആ അയ്യോ പാവം. ഉം എന്തേ എന്നാ ഷഡ്ഡി എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
ഇതൊന്നും നോക്കാനില്ല, അവിടുത്തെ സൂപ്പറായിരിക്കും. ദൈവമേ, ഇതെന്ത് പോടാ
ഉം എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
ഇതെന്നാടാ, ഇതെന്തുവാണ്?
ഉം എന്തുവായിരിക്കും?
ആരെ കൊണ്ടുപോയി നീ? ആരെ കൊണ്ടുപോയി? എന്റെ ദൈവമേ, എനിക്ക് വയ്യ. എന്നെ കൊണ്ടുപോകാതെ എന്തിനാണ് പോയത്? എന്ത് പറഞ്ഞടാ മേടിച്ച?
അച്ഛനുള്ളതാ.
അച്ഛനുള്ളതാ അതന്നെ,
ആ അച്ഛനുള്ള ഗിഫ്റ്റ് അത്.
അച്ഛനെ ഞാൻ ഗിഫ്റ്റ് വാങ്ങി.
അച്ഛന് ചേരുവാടാ അച്ഛന്.
എന്റെ കയ്യിൽ ഇട്ട് നോക്കി അച്ഛന് ചേരുകയൊക്കെ ചെയ്യും.
അച്ഛനൊന്നും കൊടുക്കുന്നില്ല, ഞാൻ എനിക്കിടും.
വേണ്ട, അച്ഛനാണത്.
ദൈവമേ, ഇവനെല്ലാം വാങ്ങിച്ച് അച്ഛനും ആൾക്കാർക്കും ഒക്കെയാണ് കൊടുക്കുന്നത്.
എന്താ അമ്മയ്ക്ക് കിട്ടുന്നില്ലേ? അമ്മ എന്റെ കൂടെ എപ്പോഴും ഫുഡ് കഴിക്കാൻ നടക്കുമല്ലേ?
ആ സുല്ലേട്ടാ, ആ കറണ്ട് വന്ന കുറച്ചു മുന്നേ.
ബിസി. കൊള്ളാം കൊള്ളാം.
ആ പിന്നെ ഞാൻ ഓർത്തിന് സുല്ലേട്ടൻ ലീവ് എടുത്തു.
ഏതാണ് എൻ്റെ അമ്മയുടെ സ്ഥിതി? ഒറ്റയടിക്ക് കോളാണ് ബിസിയായി.
എത്ര സാധനം വാങ്ങാനുണ്ടായിട്ട് പോലും ഞാൻ വാങ്ങിപ്പിക്കാൻ എന്താന്നറിയാമോ?
എന്താ വായിപ്പിക്കാഞ്ഞത്?
ആ നിനക്ക് എന്തെങ്കിലും ആയിക്കോട്ടെന്ന് ഓർത്ത് പണിക്കൂലി വെറുതെ പൈസ കളയണ്ടെന്ന് ഓർത്തിട്ട്.
അയ്യോ അയ്യോ.
നീ എന്തിനാ ഇതെല്ലാം അച്ഛന് വാങ്ങിക്കൊടുക്കുന്നത്?
ഏ അച്ഛന് വാങ്ങിച്ചു കൊടുത്തതോ? അയ്യോ, അമ്മയ്ക്ക് കഴിഞ്ഞ മാസം കോയിൻ മേടിച്ചു തന്നല്ലേ?
കൊയിൻ എനിക്കാണാ ഫസ്റ്റ് നിനക്ക് പണയം വെക്കാം.
ആ
കൊയിൻ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല, എനിക്ക് ഒരു സാധനവും വാങ്ങിച്ചു തരുന്നില്ല. പൈസ പൈസ നോക്കട്ടെ എത്രയാണ്.
എന്തിനാ വില നോക്കില്ല?
ദൈവമേ, എത്ര രൂപയാടാ? അയ്യോ, നാപ്പത്താറാ?
ഏ
എത്രയാടാ ഇത്?
നാപ്പത്. അതിൽ കൂടുതൽ മേടിക്കാൻ പോ, ഒരു പവൻ മേടിക്കാൻ പോ, ഒരു പവൻ. പക്ഷേ കറക്റ്റ് സൈസ് കിട്ടുന്നില്ല എനിക്ക്.
മേക്കിംഗ് ചാർജ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് കോയിൻ വാങ്ങിയിരുന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ
എനിക്ക് ഒരു പ്രയോജനവും ഇല്ല കോയിൻ കൊണ്ട്. വല്ല പ്രയോജനം ഉണ്ടാ?
അയ്യോ. അച്ഛന് വേണ്ടി ഷഡ്ഡി മേടിച്ചു ഞാൻ.
എനിക്ക് വേണ്ട.
എന്നാലും എന്നാലും എടുക്ക്.
ഷഡ്ഡി നല്ല ഷഡ്ഡിയാ, നല്ല ഷഡ്ഡിയാ.
വാങ്ങിച്ചു തന്നല്ലേ,
നല്ലതാണോ സമ്മതിച്ച്.
ഉം നോക്ക്, അത് സോക്സാ.
വാങ്ങിച്ചു തന്നല്ലേ.
സോക്സ് അല്ല, അത് കോംപ്ലിമെന്ററി ആയിട്ടാ.
ഇത് കഴിക്കുന്ന ആഹാരം എന്താ?
കഴിക്കുന്ന ആഹാരം.
കൊണ്ടുപോയത് ഒരു പീസ് എടുക്ക്, എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്.
ആ ഒരു പീസ് എടുത്ത് കഴി.
ഒരു പീസ് അച്ഛൻ എടുത്തോ.
എന്നതാണെന്ന് നോക്ക്.
മോതിരവാ.
മോതിരം ദേ അത് തന്നെ.
ഉം എന്താ അടച്ചു വെച്ചത്?
പിന്നെ എന്തിനാ ചെയ്യിപ്പിക്കാം?
അച്ഛന് വേണ്ടിയാണ് എന്തിനാ അടച്ചത്? ഞാൻ എന്റെ വിരലിട്ട് നോക്കിയത് അച്ഛന് വരുന്നുണ്ട് കറക്റ്റ്.
ഇതെനിക്ക് കറക്റ്റാണ്.
ഉം കറക്റ്റാണ്.
ചേരണുണ്ടോ?
എനിക്ക് വേണ്ട.
എന്ത് വേണ്ടെന്ന് കറക്റ്റ് അല്ലേ?
കറക്റ്റാ കറക്റ്റാ അത്.
അവിടെ ഇത് നോക്കട്ടെ. ആ അത് കിടക്കട്ടെടാ അച്ഛന്.
എനിക്ക് വേണ്ട, നീ ഇട്ടോ.
എനിക്കല്ല മേടിച്ചത് ഞാൻ,
പിന്നെ
ഊരണ്ട ഊരണ്ട കേട്ടോ.
എനിക്കല്ല മേടിച്ചത്. ഇതിന്റെ വലുത് പറഞ്ഞാൽ ഞാൻ മേടിച്ചില്ല. എന്തോ കാണാൻ കൊടുക്കത്ത വലിപ്പം.
ഞാൻ നിന്നോട് പറഞ്ഞല്ലോടാ പേരെഴുതി വാങ്ങണമെന്ന്. അമൃത അമൃത എഴുതി വാങ്ങണമെന്ന് പറഞ്ഞല്ലോ.
പേരുണ്ടില്ല. ഇതൊരു
അമൃത എന്തിനി?
ആ പിന്നല്ലാതെ
ഇത് ചെറുതായിട്ട് കിടന്നോളൂ. മോതിരം അങ്ങനെ ഉണ്ട്.
എന്തി?
കൊള്ളാം,
ഉം കൊള്ളാം.
അയ്യോ അച്ഛാ പാത്രത്തിൽ വെക്കല്ലേ, ഞാൻ പണയം വെക്കും.
നീ വെച്ചോ.
അത് ഇട്ടോ ഇട്ടോ, പാത്രത്തിൽ വെക്കല്ലേ, പണയം വെക്കും.
അതിനകത്ത് എന്തിനാ വെക്കുന്നത്? കൈ എടുക്കാൻ അല്ലെങ്കിൽ പണിക്കൂലി കൊടുത്ത് മേടിച്ചതിനാ ഞാൻ പിന്നത് പതിനെട്ട് ശതമാനം മേക്കിംഗ് ചാർജ് കൊടുത്ത് മേടിച്ചു ഞാൻ.
ഏ ഇട്ടോ ഇട്ടോ. ആ എന്നാ പിന്നെ കൊയിൻ മേടിച്ച് വെച്ചാനായിരുന്നല്ലോ അവൻ.
പന്ത്രണ്ട് ശതമാനത്തിനേ ഉണ്ടായിരുന്നു. അങ്ങനെ സർപ്രൈസ് ഒക്കെ ആയിട്ടുണ്ട്. എത്ര സർപ്രൈസ് ആയോ ആയില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ എനിക്ക് ഒടുക്കത്തെ എഡിറ്റിംഗ് ബാക്കിയുണ്ട്. അതെന്റെ ഷൂ,
നിനക്ക് നോക്ക്, നിനക്ക് അഡിഡാസിന്റെ ഷൂ,
എനിക്ക് അഡിഡാസിന്റെ ഷൂവാ.
എനിക്ക് ലോക്കലെങ്ങാണ്ടാണ്.
അമ്മ അത് അമേരിക്കൻ കമ്പനിയാ അമ്മേ.
കല്ലേ നോക്ക്, സോഫ്റ്റ്നെസ്
അമ്മ അമേരിക്ക അമ്മ അത്ര വലിയ ഷൂ ഇടത്തില്ലല്ലേ.
അല്ല, ഇത് നോക്ക് സോഫ്റ്റ്,
അമ്മേനെക്കാട്ടിയും വില കുറവാ ഷൂവിന്.
അത് ടഫ്.
അമ്മയുടെ ഷൂവിന് എന്നെക്കാട്ടി ഈ ഷൂവിനെക്കാട്ടിയും വില കൂടില്ല. എന്ത് കൂന്ന്.
പറയുന്ന ഇതൊക്കെ നല്ല സോഫ്റ്റ്. ഇത് നോക്ക്, നല്ല കമ്പനി കമ്പനി ഷൂ
അമ്മയ്ക്ക് ഇത്ര വണ്ണം വേണ്ട, മെതു വണ്ണത്തി വണ്ണം. അമ്മയുടെ ഷൂവിന് എന്നെക്കാട്ടിയും വില കൂടില്ല. അത്രയും പൈസ ഉണ്ടായിരുന്നു ഞാൻ വേറെ ഒരു ഷൂ മേടിച്ചേനെ. എത്ര വർഷം കൊണ്ടാ ഷൂ മേടിച്ചു ഞാൻ?
എല്ലാം
എട്ട് വർഷം കൊണ്ടാ മേടിച്ചത്. എട്ട് വർഷം.
എന്നാ
ആണാ വെണ്ണ അല്ല, എട്ട് വർഷം കൊണ്ടാ ഷൂ മേടിക്കുന്നേ.
എട്ട് വർഷം ഷൂ ഇല്ലായിരുന്നു.
ഇല്ല, കോളേജ് മേടിച്ച് ഓർമ്മയുണ്ടാ? സെക്കൻഡ് ഇയറിൽ കോളേജായിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ എട്ട് വർഷം ഷൂ ഒക്കെ വാങ്ങിച്ചത് എന്തിനാ?
എട്ട് വർഷം മുമ്പേ കളിക്കുന്ന സമയത്ത് മൂന്ന് മൂന്ന് മാസം ഷൂ മാറുമായിരുന്നു. പക്ഷെ അന്ന് കളിക്കുമായിരുന്നു.
ആ
ഇന്ന് കളിക്കാൻ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഷൂവിന് വലിയ വേറെ ടയർ കുറഞ്ഞ് പിന്നെ പെട്ടെന്ന് കീറുന്നില്ല.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പിള്ളേർ ജോലി ചെയ്ത് വാങ്ങണം പിള്ളേരുടെ സാധനങ്ങളെല്ലാം.
ആ ജോലി ചെയ്ത് ഞാൻ വാങ്ങിയില്ല.
ഇത് നമ്മൾ പതിനെട്ട് വയസ്സും കഴിഞ്ഞിട്ട് എത്ര വയസ്സ് കൊണ്ട് എക്സ്ട്രാ മേടിച്ചു.
അമ്മയുടെ ഷൂവിന് ഇതിനെക്കാട്ടിയും വില കൂടുതലാണ്, അത് മറക്കരുതമ്മ. അമ്മയ്ക്ക് മൂന്ന് പ്രാവശ്യം റിട്ടേൺ അടിച്ചു ഞാൻ.
ഇതേ നോക്കിത് കമ്പനി ഷൂ
അതും അത് അമേരിക്കൻ കമ്പനി ഷൂ ആണ് അമ്മയ്ക്ക് മേടിച്ചു തന്നെ ഞാൻ, സ്കെച്ചേഴ്സ്.
കേട്ടോ. അമേരിക്കൻ കമ്പനി മിക്കവാറും കൈ കാല് കൊഞ്ഞാട്ടായി തീരുമായിരിക്കും അമേരിക്കൻ കമ്പനി.
ആ അവസാനം റിട്ടേൺ തന്നെ അടിക്കേണ്ടി വരും പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം.
എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ.
ഉം, ശരി ശരി.
അന്നേരം ഇയാളിന്ന് ഷൂ ഇട്ടിട്ടാണോ പോകുന്നത്?
ആ ഇന്ന് എന്താ പിടിച്ചില്ലേ അതൊക്കെ?
ശോ, എന്നാ ഇങ്ങോട്ട് കൊണ്ടുപോകാം. ബ്ലോഗ് ഞാൻ എടുക്കാം, ഇട്.
ആ ഇട്ടോളാം, അവിടെ വെക്കിപ്പോ.
സോക്സ് ഉണ്ടാ?
സോക്സ് അല്ലേ മേടിച്ചത്? സോക്സ് മേടിക്കാൻ പോയപ്പോഴാണ് അച്ഛന് സ്വർണം മേടിച്ചത്. ഞാൻ ഇത് എന്റെ ഇത് കണ്ട് ഇത് എത്ര അറിയാം, നൂറ്റി നാൽപ്പത്.
ഇല്ലേ?
അപ്പൊ ഡയലോഗ് ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് പൈസ മേടിച്ചാലൊക്കെ സ്വർണം.
ആ അല്ല അല്ല, അർജുനൊന്നും വാങ്ങിയില്ലെന്ന് അമ്മയ്ക്കറിയാം.
പണിക്കൂലി നമ്മൾ ഇഗ്നോർ ചെയ്യുക കേട്ടാ. ഓ, ഇനി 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 പറപ്പിക്കരുത്.
അർജുൻ മെയിനായിട്ട് നമുക്കൊരു കാർ എടുക്കണോ?
കാർ എടുക്കണം. കാറ് പറഞ്ഞ കാറേ കാറേന്ന് പറഞ്ഞാൽ കാറിന്റെ പൈസ ഇല്ല.
കാർ എടുക്കാതെ എങ്ങനെയാടാ നമ്മുടെ ബ്ലോഗൊക്കെ എങ്ങനെ ചെയ്യാനാടാ കാർ എടുക്കാതെ?
ആ ഇപ്പൊ തൽക്കാലം കാറല്ല ചെയ്താ മതി.
കാർ ഒരെണ്ണം എടുക്കാനായിട്ടാടാ.
കാറ് ഉണ്ട്, കാറില്ല എൻ്റെ കയ്യിൽ.
നീ ആ സ്വർണം മേടിച്ചു തരത്തിന് ആ കാറിന് അഡ്വാൻസ് കൊടുക്കാൻ.
എന്നിട്ട് ഞാൻ ഇ എം ഐക്കൊന്നും കാർ മേടിക്കത്തില്ല, ഫുൾ ക്യാഷ് കൊടുക്കത്തുള്ളൂ. ഓൾറെഡി കുറെ ലോൺ ഉള്ളതുകൊണ്ട് ഇനി ലോണൊന്നും എടുക്കത്തില്ല. ജിമ്മിന് വേണ്ടി ഞാൻ കുറച്ച് ലേറ്റ് ആണ്, പക്ഷേ ഞാൻ ഒടുക്കത്തെ ഹാപ്പിയാണ്. എൻ്റെ പുതിയ ഷൂ കുറെ നാളുകൾക്ക് ശേഷം. ഓ I am so I am so happy man, I am really really happy about my shoe. ഞാൻ വീട്ടിലെത്തി. ഈ ഷൂവിൻ്റെ ഒരു ഉന്മേഷത്തിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഓടിയതാണ്. മസിൽ കയറി കാല് ഞൊണ്ടി കിടക്കുക ഇപ്പോൾ. ഗൈസ്, അങ്ങനെ എൻ്റെ ഫുഡ് എത്തി. ഇതിനു വേണ്ടി എത്ര വെയിറ്റ് ചെയ്യുന്നറിയാം ഞാൻ. ഞാൻ ചെറുതായിട്ട് വസാബി ഇത്ര എടുത്ത് ഞാൻ ഒരു ചെറിയ ലേശം എങ്ങനെ ഉണ്ടെന്നറിയാൻ ബീഫിൻ്റെ കൂടെ എത്ര വേണമെന്നറിയത്തില്ല. വസാബി ഇതിനൊന്നും പറ്റിയതല്ല, എവിടെയാണ് യൂസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കൊടുക്കത്തെ ഹെവി.